ഏഴാം ക്ലാസ്സിലെ സംസ്കൃതം പുസ്തകത്തിലെ ഒന്നാം പാഠം വിശ്വം ജയാമ എന്ന് പറയുന്ന ഒരു കവിതയാണ്. ആ കവിതയുടെ വരികളുടെ മലയാളം അർത്ഥം അതേ ട്യൂണിലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലോകം മുഴുവൻ വേഗം ജയിക്കാൻ കൂട്ടുകാരെ നേടുവിൻ. വിശ്വസോദര ഭാവന ഹൃദയത്തിൽ നിത്യമുണ്ടാവട്ടെ, ഹൃദയത്തിൽ നിത്യമുണ്ടാവട്ടെ. ശാന്തിയുണ്ടാകട്ടെ എന്നും നീതിബോധവും ജീവിതേ. സത്യധർമ്മ സമത്വമിവയുടെ സോദരർ ആകട്ടെ നിത്യം, സോദരർ ആകട്ടെ നിത്യം. മൈത്രി ചിന്തകളാലെ എപ്പോഴും ഇവിടെ സുഹൃത്തേ ജീവിതം. ശത്രുതകളുടെ കണിക വേണ്ട, ശക്തമാകണമൈക്യവും, ശക്തമാകണമൈക്യവും. ദുഷ്ടചിന്ത ഉപേക്ഷിക്കുക നാം, ജ്ഞാനസൂര്യനെ പൂജിക്കാം. അറിവില്ലായ്മ തന്നിരുളു നീക്കി മുന്നോട്ടോടുവിൻ നിത്യവും, മുന്നോട്ടോടുവിൻ നിത്യവും, മുന്നോട്ടോടുവിൻ നിത്യവും.